Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ വിളിച്ചറിയിച്ചതനുസരിച്ച് ടീച്ചറമ്മ ലക്ഷ്മിയായി സന്തോഷിൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. പോറ്റിക്കിട്ട് കൊള്ളുന്ന തരത്തിൽ ടീച്ചറമ്മ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും പോറ്റിക്ക് അതത്ര പിടികിട്ടുന്നില്ല. അതുകണ്ട് സന്തോഷിൻ്റെ അച്ഛൻ അത് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ തന്നെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ കുടുംബങ്ങളുണ്ട്. എല്ലാവരും തമ്മിൽ നല്ല സൗഹൃദവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. വേറെ ഏതോ രാജ്യത്തെ സ്റ്റേറ്റ് ആരാന്ന് അളിയന് മനസ്സിലായോ എന്ന് നടേശൻ ചോദിക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ പോറ്റിയിരിക്കണ കണ്ട്, അതാണ് അളിയൻ, ഈ വീട്ടിലെ ചെറിയ കുടുംബങ്ങൾ തമ്മിലുള്ള സൗഹൃദം ദയവ് ചെയ്ത് അളിയനായിട്ട് നശിപ്പിക്കരുത് എന്നാണ് മാഡം ഉദ്ദേശിച്ചതെന്ന് നടേശൻ പറയുന്നുണ്ട്. മണി അപ്പോഴേക്കും നടേശനോടായി അത് നിങ്ങൾ പറയണ്ട, അവർ പറഞ്ഞോളുമെന്ന് പറയുന്നുണ്ട്. കൊച്ചു പിള്ളേർ പറയുന്ന തമാശ അതങ്ങനങ്ങ് കണ്ടാ പോരെ പോറ്റി എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അതിനിടയ്ക്ക് ആ വാർത്ത അങ്ങ് അമേരിക്കയിലെത്തിയല്ലേ എന്ന് പോറ്റി ചോദിക്കുന്നുണ്ട്. പുതിയ കാലമല്ലേ പോറ്റി, വാർത്തയൊക്കെ എല്ലായിടത്തും പെട്ടെന്നങ്ങ് എത്തുമെന്നേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വാർത്താ സംപ്രേക്ഷണം അത്ര നല്ല കാര്യമല്ല എന്ന് പോറ്റിയും. വീട്ടിൽ വന്നു കയറിയവരെ വീടിന്റെ ഭാഗമാക്കുക എന്നുള്ള ഉത്തരവാദിത്തം വീട്ടുകാർക്കല്ലേ പോറ്റി എന്ന് ടീച്ചറമ്മ വീണ്ടും ചോദിക്കുമ്പോൾ ഉത്തരവാദിത്തം വന്നു കയറുന്നവർക്കുമുണ്ട് എന്ന് പോറ്റിയും. എന്തായാലും രാജ്യത്തിന്റെ ഐക്യത്തെക്കുറിച്ച് പോറ്റി പറഞ്ഞതുപോലെ കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും ഐക്യത്തിനു വേണ്ടി കൂടിയും പോറ്റി സംസാരിക്കണം, അതിനുവേണ്ടി നിൽക്കണമെന്നേ എന്ന് പോറ്റിയോടായി പറഞ്ഞിട്ട് എന്തായാലും ഞാൻ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാ, കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവുമെന്ന് നടേശനോടായി പറയുന്നുണ്ട്. എവിടാണെന്ന് ആകാംക്ഷയോടെ പോറ്റി ചോദിക്കുമ്പോഴേക്കും അത് കച്ചേരിക്കടുത്തുള്ള വെൽനസ് സെന്റർ. ഞാനും കനിയും കൂടി ഒരിടത്ത് പോകുന്ന വഴിക്ക് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ, പിന്നെ വിശദമായിട്ട് ഇറങ്ങാം എന്ന് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി എണീക്കുമ്പോഴേക്കും എന്നാ ശരിയപ്പോ എന്നും പറഞ്ഞ് സന്തോഷം അടുത്തേക്ക് വരുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും സന്തോഷിനെ വിളിച്ചോണ്ട് സന്തോഷേ ഒന്നിങ്ങ് വന്നേ മോനെ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. പുറത്തെത്തിയ ടീച്ചറമ്മ സന്തോഷിനോടായി പറയുന്നുണ്ട്, സന്തോഷേ മോനെ, നമ്മൾ നമ്മളെ പാർട്ട്ണറിൽ ഒരു പെശക് കണ്ടാലേ അത് നിങ്ങൾ മാത്രമുള്ള നേരത്ത് സംസാരിക്കണം. നമ്മളെ പാർട്ട്ണറിനെ മറ്റുള്ളവർക്ക് വിചാരണ ചെയ്യാൻ വിട്ടുകൊടുക്കരുത്. മനസ്സിലായോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ മുതിർന്നവരോട് ഒരു ബഹുമാനവുമില്ലാതെ പെരുമാറിയെന്ന് തോന്നിയതുകൊണ്ട് പറഞ്ഞതാ എന്ന് സന്തോഷം പറയുന്നുണ്ട്. ചിലരത് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. വീണയ്ക്ക് മറ്റാരും പറയുന്നത് പോലെയല്ല സന്തോഷ് അത് പറയുന്നത്. അവൾക്കത് കൂടുതൽ ഹാർട്ടാവും, ശ്രദ്ധിക്കണേ മോനെ എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷ് അവിടെ നിന്ന് പോകുന്നുണ്ടേ. അപ്പോഴേക്കും കനിയും വീണയും കൂടി മുറ്റത്തെത്തിയിരുന്നു. അമ്മ ഇത് എന്ത് ഭാവിച്ച അമ്മേ, ഇതൊക്കെ വല്ലാത്ത കൈവിട്ട കളിയാ കേട്ടോ എന്ന് വീണ ടെൻഷനോടെ പറയുന്നുണ്ട്. ടീച്ചറമ്മ കനിയെ ചേർത്ത് പിടിച്ചോണ്ട് ഈ കളിക്കൊരു രസമൊക്കെയുണ്ടിപ്പോ അല്ലേ കനിക്കുട്ടി എന്ന് ചോദിക്കുമ്പോൾ യെസ് എന്ന് കനിയും. വീണ അവരെയും കൂട്ടി സിറ്റൗട്ടിന് മുന്നിലെത്തുമ്പോഴേക്കും എല്ലാവരും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ടീച്ചറമ്മ അപ്പോഴേക്കും അവരോടായി പറയുന്നുണ്ട്, ഞങ്ങളൊന്ന് വീണയും കൂട്ടി പുറത്തു പോയിട്ട് വരാം, വേഗം വിട്ടേക്കാമെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ പോറ്റിക്കും മണിക്കും അതത്ര ഇഷ്ടപ്പെടുന്നില്ല.
Teacheramma സന്തോഷിനോട് ചോദിക്കാനായി വീണയോട് പറയുമ്പോഴേക്കും വീണ സന്തോഷിന്റെ മുന്നിലെത്തി സന്തോഷേട്ടാ, ഞാൻ ഇവരുടെ കൂടെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. പോയിട്ട് വന്ന് സന്തോഷ് സമ്മതിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും കനിയും കൂടി അവളെയും കൊണ്ട് പോകുന്നുണ്ടേ. സന്തോഷ് അകത്തേക്ക് കയറി പോകുമ്പോഴേക്കും വീണയെ പറഞ്ഞു വിട്ടത് ഇഷ്ടപ്പെടാതെ പോറ്റി അവനെ കളിയാക്കുന്നുണ്ട്. പിന്നീട് ലക്ഷ്മിയെയും റജിയുമാണ് കാണിക്കുന്നത്. എന്തായാലും ഞാൻ കണ്ട മറ്റേ ലക്ഷ്മിയുടെ കാര്യം വീണയോടൊന്ന് വിളിച്ച് ചോദിക്കണ്ടേ എന്ന് റജി ചോദിക്കുമ്പോഴേക്കും അവർ ശരിക്കും ഹൈഡ് ചെയ്യുന്നൊരു കാര്യമല്ലേ, അത് ചോദിച്ചാലും പറയണമെന്നില്ല. നമ്മളൊരു മൂവ് നടത്തുമ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടണം, വെറുതെ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് ലക്ഷ്മി പറയുമ്പോൾ പിന്നെന്ത് ചെയ്യുമെന്ന് റജിയും. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കാമല്ലേ, എന്താ അവര് പറയുന്നത് നോക്കാലോ എന്ന് ലക്ഷ്മി പറയുമ്പോൾ വിളിച്ചു നോക്കെന്ന് റജിയും. ഞാൻ വിളിച്ചിട്ട് സുനിയുടെ അടുത്താണെന്ന് പറയാം എന്ന് ലക്ഷ്മി പറയുമ്പോൾ അടിപൊളി വിളിക്കെന്ന് റജി. ലക്ഷ്മി തന്റെ മൊബൈലെടുത്ത് കനിയെ വിളിക്കുമ്പോഴേക്കും വീണ വീണ ടീച്ചറമ്മയുടെയും കനിയുടെയും കൂടെ കാറിൽ യാത്രയിലായിരുന്നു. വീണ തന്റെ മൊബൈൽ എടുത്തു നോക്കി ടെൻഷനോടെ ലക്ഷ്മി കുഞ്ഞാ വിളിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും അയ്യോ എന്താണാവോ എന്ന് കനിയും. ഇരുന്ന് ചർച്ച ചെയ്യാണ്ട് ഫോൺ എടുക്കടേന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും വീണ ആ കോൾ എടുക്കുന്നുണ്ടേ. ഹലോ ലക്ഷ്മി കുഞ്ഞ എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും വീണ നീ എവിടെയാടിയെന്ന് ലക്ഷ്മിയും. പുറത്തോട്ടൊന്നിറങ്ങിയതാ കുഞ്ഞ എന്ന് വീണ പറയുമ്പോഴേക്കും ഞാനൊരു കാര്യം അറിയാനടി വിളിച്ചെന്ന് ലക്ഷ്മിയും. നിങ്ങളുടെ സ്കൂളിലെ പി ടി എ പ്രസിഡന്റില്ലേ സുനി, പുള്ളിക്കാരന്റെ മോൾക്ക് ഒരു ആക്സിഡന്റ് പറ്റിയോ? ലക്ഷ്മിയാണോ സഹായിച്ചത്? ഞാനിവിടെ ഹോസ്പിറ്റലിൽ സുനിയുടെ അടുത്തുണ്ടേ. ഞാനറിയാതെ എന്തോ ഒരു പ്ലേ നടക്കുന്നുണ്ടല്ലോ, വീണയ്ക്ക് എന്തോ എന്നോട് പറയാനുണ്ട് അല്ലേ എന്നൊക്കെ ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും വീണ ആകെ ടെൻഷനോടെയും പരിഭ്രമത്തോടെയും ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. എന്തായി എന്ന് റെജി ചോദിക്കുമ്പോഴേക്കും അവൾ കട്ട് ചെയ്തു. സംതിങ് റോങ് സംവെയർ, കണ്ടുപിടിക്കാം എന്ന് ലക്ഷ്മിയും പറയുന്നുണ്ട്. വീണയുടെ ടെൻഷനും പരിഭ്രമവും എല്ലാം കണ്ടുകൊണ്ട് എടി എന്താടീന്ന് കനി ചോദിക്കുന്നുണ്ട്. എടി ലക്ഷ്മിക്കുഞ്ഞ സുനിച്ചേട്ടൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിൽക്കുവാന്ന് എന്ന് വീണ പേടിയോടെ പറയുമ്പോഴേക്കും അതെങ്ങനെ അവിടെ എത്തിയെന്ന് കനിയും. സുനിച്ചേട്ടൻ്റെ മോൾക്ക് ആക്സിഡന്റ് പറ്റിയതും ലക്ഷ്മി സഹായിച്ചതും ഒക്കെ അറിഞ്ഞിട്ടുണ്ട് കുഞ്ഞ എന്ന് വീണ പറയുമ്പോഴേക്കും എടി നീ ഇങ്ങനെ ടെൻഷൻ ആവാതിരിക്കേ, ടെൻഷൻ അടിച്ച അവൾ അറിഞ്ഞാത് മാഞ്ഞു പോകുന്നില്ലല്ലോ, അവൾ ഇത്ര അറിഞ്ഞു, നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കും ആലോചിക്കാം. അങ്ങനെയല്ലേടി കളി. ഇപ്പൊ കുഞ്ഞി എത്ര നേരം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും? എപ്പോഴാണെങ്കിലും ഓൺ ചെയ്തല്ലേ പറ്റൂ, അവൾ വിളിച്ചോണ്ടേയിരിക്കും. അപ്പൊ നീ എന്ത് ചെയ്യുമെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല, അതാ ഞാൻ കട്ട് ചെയ്തത്. പിന്നെ വിളിച്ചാലും ഇത് തന്നെയല്ലേ അവസ്ഥ, അതാ ഞാൻ സ്വിച്ച് ഓഫ് ആക്കിയേ. എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ട് ഓണാക്കാമെന്ന് ടെൻഷനോടെ വീണ പറയുന്നുണ്ട്. എന്നാ പിന്നെ നിനക്കിനി ഓണാക്കണ്ടിയേ വരത്തില്ല മോളെ എന്ന് കനിയും പറയുന്നുണ്ട്. എടി മനുഷ്യന്റെ കിളി പോയിരിക്കുമ്പോൾ ചുമ്മാ കോമഡി അടിക്കല്ലേടി എന്ന് വീണ ടെൻഷനോടെ അവളെ വഴക്കു പറയുമ്പോൾ എടി നമുക്ക് നോക്കാം, നീ ടെൻഷൻ അടിക്കാതെ എന്ന് ടീച്ചറമ്മയും അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവളുടെ ടെൻഷൻ മാറുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നീട് രാത്രിയാവുമ്പോൾ വിഷ്ണുവും ജാവേദും സ്ഥലം എസ്ഐയും കൂടി ഡ്രിങ്ക്സ് അടിച്ചോണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ആ തമിഴന്മാരെ മുഴുവൻ എരികെറ്റുന്നത് മോഹനാണെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ടീച്ചറുടെ ഹസ്ബൻഡായിരുന്ന ആളല്ലേ ഈ മോഹനൻ എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ അതേയെന്നും അവർ കുഞ്ഞായിരുന്നപ്പോൾ കളഞ്ഞിട്ട് പോയതാണെന്നും വിഷ്ണു പറയുന്നുണ്ട്. എന്നാലും ഇവരുടെ ജീവിതത്തിൽ സ്വൈര്യം കൊടുക്കില്ലെന്ന് പ്രതിജ്ഞ എടുത്ത മട്ടില ഇവന്റെ കാര്യങ്ങൾ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഇവിടെ ചിറയൂര് കിടന്ന് കറങ്ങുന്നുണ്ട്. പാട്ടവയലിൽ പൊറുതിയായ ഈ കക്ഷി പക്ക ക്രിമിനലാണ് സാറേ, നമ്മുടെ വിരട്ടിലൊന്നും കുലുങ്ങുന്ന ഇനമല്ലെന്ന് ജാവേദും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഇനങ്ങളെയാ എനിക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഐ വിഷ്ണുവിനോട് ഞാനൊന്ന് വിളിച്ചു നോക്കാമെന്നും നമ്പർ തരാനും പറയുന്നുണ്ട്. എസ് ഐ നമ്പർ വാങ്ങിച്ചുകൊണ്ട് വിളിക്കുമ്പോഴേക്കും മോഹൻ ആ കോൾ എടുക്കുന്നുണ്ട്. ഹലോ മോഹന, നീ ഇപ്പോൾ എവിടെയുണ്ടടാ എന്ന് എസ് ഐ ചോദിക്കുമ്പോൾ ആരാടാ എന്നെ എടാ പോടാന്നൊക്കെ വിളിക്കാൻ എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. ഞാൻ ചിറയൂർ എസ് ഐ എന്ന് എസ് ഐ പറയുമ്പോൾ നീ ഏത് ചൊറിയൻ എസ് ഐ ആണെങ്കിലും എന്നോട് സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോടാ എന്ന് മോഹനും ഒച്ച വെക്കുന്നുണ്ട്. അന്ന് വിഷ്ണു സാറിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറാൻ നോക്കിയ മൂന്ന് തമിഴ് സംഘങ്ങളില്ലേ, അവന്മാരെ കസ്റ്റഡിയിലെടുത്തത് ഞാനാ. പിന്നെ അവന്മാരെ കരഞ്ഞ് കാല് പിടിച്ച് അവിടുന്ന് കുറെ നേതാക്കന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ചില വ്യവസ്ഥകളുടെ പുറത്താ ഞാൻ അവന്മാരെ വിട്ടതെന്ന് എസ് ഐ പറയുന്നുണ്ട്. എടാ, ഈ കഥയൊക്കെ നീ ചിറയൂരുകാരോട് പോയി പറഞ്ഞാ മതി, ഈ മോഹന്റെ അടുത്ത് വേണ്ട. എടോ, ഞാൻ കുറെ ലോകം കണ്ടിട്ടുള്ളതാ. നിങ്ങൾ അവർക്കെതിരെ എഫ് ഐ ആർ ഇട്ടില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇട്ടുകഴിഞ്ഞാൽ അത് നിങ്ങൾക്കും പണിയാവുമെന്ന് നല്ല ബോധ്യമുണ്ട് എന്ന് മോഹൻ പറയുമ്പോഴേക്കും അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രശ്നമേ, അവന്മാരൊരു പരാതിയുമില്ലെന്ന് എഴുതി വെച്ചിട്ട് പോയവരാ. അവരെ പൊക്കിക്കൊണ്ടുവന്ന് പിന്നെയും പ്രശ്നമുണ്ടാക്കുന്നത് നീയാണെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട് എന്ന് എസ് ഐ പറയുമ്പോൾ ഉറപ്പുണ്ടെങ്കിൽ താൻ എന്നെ എന്ത് ചെയ്യുമെടോ? ചെരയ്ക്കോ അതോ വലിച്ചു മൂക്കിക്കേറ്റോ? ഒന്ന് പോടാ എന്ന് മോഹൻ ഒച്ച വെക്കുമ്പോൾ നിനക്കേ നിനക്കെന്നെ അറിഞ്ഞൂടാത്തോണ്ടുള്ള പുച്ഛമായി ഇത്. എടാ മോഹന, നീ ഇതിന് ഖേദിക്കും എന്ന് എസ് ഐ ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും നിന്നെയൊക്കെ ഞാൻ എന്തറിയാനാടാ? നിന്റെയൊക്കെ മോളിലിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ എന്റെ മരുമോൻ, ഭൂലോക മണ്ടൻ പോലീസ്. അവനെ സല്യൂട്ടടിക്കുന്ന മഹാമാരല്ലടോ തന്നെ പോലെയുള്ള മണ്ടന്മാരെ. അവരെ ഞാൻ ബഹുമാനിക്കണോ സാറേ? മതിയോ സാറേ എന്ന് പുച്ഛത്തോടെ ചോദിച്ചോണ്ട് ദേ കണ്ടവന്റെ കിട്ടിയതും തിന്നോണ്ട് എന്നെ വിളിച്ചു വിരട്ടാനാണ് ഭാവമെങ്കിൽ അതൊക്കെ തന്റെ മനസ്സിൽ വെച്ചാ മതി കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന ഇനമല്ല സാറേ ഞാൻ, അതെങ്കിലും ആദ്യം മനസ്സിലാക്കെന്ന് മോഹനും പറയുന്നുണ്ട്. മോഹന, നീ വെറുതെ ആ തമിഴന്മാരെ കൊണ്ട് കേസെടുപ്പിച്ച് പ്രശ്നമുണ്ടാക്കാൻ നിൽക്കല്ലേ. പിന്നെ നിനക്കെതിരെ കുറെ പരാതി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പാട്ടവലി കിടക്കണ നീ എന്തിനാടാ പലപ്പോഴും വണ്ടിയെടുത്തോണ്ട് ചിറയൂർ വരുന്നത് എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും ചിറയൂർ എന്താടോ നിരോധിത മേഖലയോ? ഞാനിപ്പോ ചിറയൂർ വന്നാ താൻ എന്നെ എന്ത് ചെയ്യും എന്ന് മോഹൻ ചോദിക്കുമ്പോ നീ ആദ്യം വന്നു നോക്ക്, ഇതുവരെ കളിച്ച കളിയൊന്നുമല്ലെന്ന് നീ കുറിച്ചു വെച്ചോ എന്ന് എസ് ഐ ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും കുറിച്ചു വെച്ചിട്ടേ നിന്റെ മറ്റവൾക്ക് അയച്ചു കൊടുക്ക്, ഒന്ന് പോടാ അവിടെ നിന്ന് മോഹനൻ പുച്ഛിക്കുന്നുണ്ട്. എടാ മോഹന നിർത്തിക്കോ, നിന്റെ കൊലവിളി എന്റെ കൈകൊണ്ടായിരിക്കും, നോക്കിക്കോ എന്ന് എസ് ഐ ഭീഷണിപ്പെടുത്തുമ്പോ അങ്ങനെ എന്നെ വെല്ലുവിളിച്ചവരുടെ പട്ടടയിലെ തെങ്ങൊക്കെ കായ്ച്ചിട്ട് കൊല്ലം കുറെ ആയടോ, അതുകൊണ്ട് ആ മാതിരിയുള്ള ഭീഷണിയൊന്നും എന്നോട് വേണ്ട. പിന്നെ തമിഴന്മാരവരുടെ അമ്മയുടെ ബോഡി കിട്ടാനാ കേസ് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ മാക്സിമം ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കും.
പിന്നെ ഒരു കാര്യം കൂടി, ഈ മോഹനെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിളിയും ഇങ്ങോട്ട് വേണ്ട കേട്ടോ. അപ്പൊ ശരി, കെട്ടിറങ്ങിയെങ്കിലേ ബാക്കിയുള്ളതും കൂടി അങ്ങ് കുടിച്ചിട്ട് പോ. മോഹനെ വിരട്ടാൻ വന്നേക്കുന്നു പത്മനാഭൻ അവന്റെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ഗ്ലാസ് വലിച്ചെറിഞ്ഞുകൊണ്ട് മോഹൻ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്. മോഹൻ കോൾ വെക്കുമ്പോഴേക്കും അയ്യേ ഇതെന്തൊരു ജീവി സാറേ എന്ന് എസ് ഐയും വിഷ്ണുവിനോടായി ചോദിക്കുന്നുണ്ടേ. അടിച്ച കിക്കെല്ലാം പോയില്ലേ അതാണെന്ന് ജാവേദ് പറയുമ്പോൾ ഇവനെന്റെ കൈവാക്കിന് കിട്ടും, അന്നവന്റെ കഷ്ടമാണ് സാറേ, സാറ് നോക്കിക്കോ എന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും കല്ലു അങ്ങോട്ട് വരുന്നുണ്ട്. അവൾ അവർ സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചോണ്ട് ഒരിടത്ത് മാറി നിൽപ്പുണ്ട്. എന്തായാലും ടീച്ചറമ്മയെ എനിക്ക് ഉടനെ കണ്ടുപിടിച്ചേ പറ്റൂ, അവൻ എന്നെ അത്രയ്ക്കും പരിഹസിച്ചിട്ടുണ്ട് വിഷ്ണു പറയുമ്പോഴേക്കും സാറേ സാർ അതൊന്നും കാര്യമാക്കണ്ട, ശൂന്യതയിലിരുന്നൊരു കേസിന് ഇത്രയും തെളിവ് സാറുണ്ടാക്കിയില്ലേ, മരിച്ചുന്ന് എല്ലാരും ഉറപ്പിച്ചതല്ലേ, സാറ് അവർ കിടന്ന ഹോസ്പിറ്റലിൽ വരെ എത്തിയില്ലേ, കൃഷ്ണചന്ദ്രനെ മനസ്സിലാക്കി എന്ന് ജാവേദ് പറയുമ്പോഴേക്കും അതാ നമ്മൾ തൊടാതെ കിടന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. അയാളെ പൊക്കിയാലോ പത്മനാഭ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും പൊക്കാം സാറേ, ചോദിക്കേണ്ട വിധത്തിൽ ചോദിച്ച എല്ലാ കാര്യങ്ങളും അവൻ മണി മണി പോലെ പറയും. അയാളുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് തന്നെ, ബാക്കി ഞാൻ ഡീൽ ചെയ്തോളാം എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും തനിക്ക് ഞാൻ അയച്ചേക്കാമെന്ന് വിഷ്ണുവും. അപ്പോഴേക്കും കല്ലവിടുന്ന് പോകുന്നുണ്ടേ. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാം സാറേ, വൈകിയെന്ന് ജാവേദ് പറയുമ്പോഴേക്കും ജവാദെ ഒരു വണ്ടി വിളിച്ചേരെന്ന് എസ് ഐയും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും വിഷ്ണു വീണ്ടും ഒരു പെഗ് കൂടി ബ്രാൻഡി അടിക്കുന്നുണ്ട്. ടീച്ചറമ്മയും ഇതെല്ലാം മുകളിലെ റൂമിലെ ജനലിലൂടെ നോക്കിക്കൊണ്ട് നിൽപ്പാണ്. കൂടെ തന്നെ അമ്മാമ്മയുടെ അടുത്ത് കല്ലുവും നിൽപ്പുണ്ട്. അത് കണ്ടോ അമ്മാമ്മ അച്ഛന്റെ കോലം? അച്ഛനിപ്പോ വല്ലാതെ മാറിപ്പോയി, എപ്പോഴും ടെൻഷനും ദേഷ്യവുമാ, അപ്പോതേ മദ്യപാനവും കൂടും. ഞാനിന്നാള് എന്ത് കാര്യമായിട്ട് പറഞ്ഞതാണെന്നറിയോ മദ്യപാനവും സ്മോക്കിങ്ങും ഒക്കെ നിർത്താൻ, എന്നിട്ട് ഇപ്പോതേ പാർട്ടിയും എന്ന് കല്ല് വിഷമത്തോടെ പറയുമ്പോഴേക്കും ശരിയാ മോളെ, വിഷ്ണു വല്ലാതെ മാറിപ്പോയി, ഞാനും ശ്രദ്ധിച്ചായിരുന്നു എന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ പറയുന്നുണ്ട്. അമ്മമ്മയുടെ കേസുമായിട്ടുള്ള ടെൻഷനിലായിപ്പോ എന്ന് കല്ല് പറയുമ്പോ നിങ്ങളറിയാത്ത പലതും ഞാൻ ഇവിടെ ഇരുന്ന് കാണുന്നുണ്ട് കല്ലൂസേ, വിഷ്ണുവിനെ ഈ കാര്യം വല്ലാതെ ബാധിച്ചിട്ടുണ്ട് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അച്ഛൻ ഇങ്ങനെ വല്ലാതെ ലിക്കർ കഴിക്കുകയും സ്മോക്ക് ചെയ്യുകയും ചെയ്താ എന്തു ചെയ്യും അമ്മമ്മേ, അച്ഛന്റെ ഹെൽത്ത് ആലോചിച്ച് എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്ന് കല്ല് വീണ്ടും വിഷമത്തോടെ പറയുമ്പോഴേക്കും മനസ്സിലായി കല്ലൂസേ എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അമ്മമ്മയെ കണ്ടെത്താനുള്ള ആലോചനയാ അവിടെ നടക്കുന്നത്, അമ്മമ്മയത് ഇവിടെ ഇരുന്ന് കാണുന്നു, അതാ അതിലെ ഏറ്റവും വലിയ രസം. കല്ല് പറയുമ്പോഴേക്കും ഒന്നും പറയാൻ വയ്യ കല്ലൂസേ, വിഷ്ണു അമ്മാമ്മ ആക്സിഡന്റായി കിടന്ന തമിഴ്നാട്ടിലെ ഹോസ്പിറ്റലിൽ വരെ പോയി കണ്ടുപിടിച്ചില്ലേ, ഒട്ടും കുറച്ചു കാണാൻ പറ്റില്ല, ഈ മുറിയിലേക്ക് തന്നെ എന്നെ അന്വേഷിച്ച് വന്നില്ലേ, അന്ന് തലനാരിഴയ്ക്കാ ഒന്ന് രക്ഷപ്പെട്ടത്, അതുകൊണ്ട് എപ്പോ വേണേലും പിടി വീഴാം എന്ന് അമ്മമ്മ പറയുമ്പോഴേക്കും എൻ്റെ ടെൻഷനും അതാണെന്ന് കല്ലുവും സമ്മതിക്കുന്നുണ്ട്. അച്ഛൻ്റെ ടെൻഷൻ പോണമെങ്കിൽ അമ്മമ്മയെ പിടിക്കണം, അച്ഛൻ്റെ ടെൻഷൻ പോവും വേണം, അമ്മമ്മയെ പിടിക്കാനും പാടില്ല, അതല്ലേ ഇപ്പോ കല്ലൂസിന്റെ ടെൻഷൻ എന്ന് അമ്മമ്മ ചോദിക്കുമ്പോൾ കല്ലുവും അത് സമ്മതിക്കുന്നുണ്ട്. വരും പോലെ വരട്ടെ മോള്, ടെൻഷൻ ആവാതെ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറമ്മ അവൾക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഈ ദുശീലങ്ങളുടെ കാര്യേ കല്ലു തന്നെ വിഷ്ണുവിനോട് പറ, വേറെ ആര് പറയുന്നതിനേക്കാളും നല്ലത് കല്ലൂസ് തന്നെ പറയുന്നതാ എന്ന് അമ്മാമ്മ പറയുമ്പോഴേക്കും ഇന്നിനി ഈ കോലത്തിൽ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്തോ, എന്തായാലും പറഞ്ഞു നോക്കാം, അപ്പൊ ബൈ അമ്മാമ്മ എന്ന് കല്ല് പറയുമ്പോഴേക്കും ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തോണ്ട് ബൈ പറയുന്നുണ്ട്. ദേ ഇതൊന്നും ആലോചിച്ച് നീ ഉള്ളി കനം കൂട്ടണ്ട കേട്ടോ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അവളത് സമ്മതിച്ചോണ്ട് ഗുഡ് നൈറ്റും പറഞ്ഞ് പോട്ടെ ഇവിടെ ഇരുന്ന് കണ്ടൊന്നും പറഞ്ഞ് റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ടേ. മുറ്റത്തെ കസേരയിൽ ആകെ കുഴഞ്ഞിരിക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് എന്തുവാ ഇത്, കാവ്യം കല്ലുവൊക്കെ കണ്ട എന്ത് നാണക്കേടാന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. ദേ അവര് പിന്നെ ഇതാവും ഇനി മിമിക്ക് ചെയ്ത് നടക്കുന്നേ, ഞാൻ ഇന്നാളും പറഞ്ഞതല്ലേ അച്ഛാ, അന്ന് തീവണ്ടിയായിരുന്നു, ഇപ്പൊ വണ്ടി ദേ പാളം തെറ്റിപ്പോയി എന്ന് കല്ലു ഓർമ്മിപ്പിക്കുമ്പോഴേക്കും എൻ്റെ വർക്ക് പ്രഷർ അറിയാഞ്ഞിട്ടാ കല്ലു നിനക്ക് എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. വർക്ക് പ്രഷർ ഉള്ളവരൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ കൊള്ളാലോ, അപ്പോൾ ഈ വർക്ക് പ്രഷറുള്ള ലേഡീസ് എന്ത് ചെയ്യുമെന്ന് കല്ലു ചോദിക്കുന്നുണ്ട്. ഇതിപ്പോ ലേഡീസും നന്നായി ഉപയോഗിക്കുന്നുണ്ടെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അച്ഛ എന്ന് വിളിച്ച് കല്ല് താക്കീത് ചെയ്യുമ്പോൾ ഉള്ളതാണെന്ന് വിഷ്ണുവും. എനിക്കച്ഛനെ ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ലെന്ന് കല്ല് പറയുമ്പോൾ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് സംസാരിക്കാനിരുന്നതാ ഞങ്ങള് എന്ന് വിഷ്ണു പറയുമ്പോൾ എന്നിട്ട് അത് വല്ലതും സംസാരിച്ചോ എന്ന് കല്ലുവും ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ഉത്സാഹത്തിന് വേണ്ടി ചെയ്തതാ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ബോധത്തിൽ ഉത്സാഹം വരത്തില്ലെന്ന് കല്ലുവും. ഇല്ലെങ്കിൽ ആരും വരില്ല കല്ലു എന്ന് വിഷ്ണു പറയുമ്പോൾ മദ്യം കൊടുത്തിട്ടുള്ള ഉത്സാഹമൊന്നും ഇനി വേണ്ട കേട്ടോ, ഞാൻ എന്നാ പിണങ്ങും എന്ന് പറഞ്ഞ് കല്ലു പിണക്കത്തോടെ ഇരിപ്പുണ്ട്. മോളെ സീരിയസ് ആയൊരു കേസാ, കുറച്ച് പേഴ്സണൽ കൂടിയാ, അതാ പ്രശ്നമെന്ന് വിഷ്ണു പറയുമ്പോൾ കേസൊന്നും പേഴ്സണൽ ആക്കല്ലേ അച്ഛാ, ശരിക്കും പ്രൊഫഷണൽ ആയിരിക്കണം എന്ന് കല്ല് പറയുമ്പോഴേക്കും വലിയ വാചകമാണല്ലോ എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. ഇൻസ്പെക്ടർമാരെ ഗുണദോഷിക്കാൻ വലിയ വാചകങ്ങളൊക്കെ തന്നെ വേണം, അതാ അതുകൊണ്ട് ഇനിയെങ്കിലും നന്നാവൂ ഇൻസ്പെക്ടറെ എന്ന് കല്ല് ചോദിക്കുമ്പോഴേക്കും ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ എന്ന് വിഷ്ണുവും. അച്ഛൻ്റെ ഹെൽത്തിനെ മൈൻഡിനെ ബാധിക്കുന്നുണ്ടാ എനിക്ക് ടെൻഷൻ എന്ന് കല്ല് പറയുമ്പോൾ ഇനി ടെൻഷൻ വേണ്ട എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. ഞാൻ വിശ്വസിക്കുക കേട്ടോ, അപ്പൊ എണീറ്റ് വന്ന് കിടക്കാൻ നോക്ക് വാ എന്ന് കല്ല് വിളിക്കുന്നുണ്ട്. നിന്റെ അമ്മ ഉറങ്ങിയോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ അച്ഛൻ്റെ ബാക്കി ബോധം കൂടെ കളഞ്ഞിട്ടേ അമ്മ ഉറങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു വിഷ്ണുവിനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ടേ. എല്ലാം ആലോചിച്ചുകൊണ്ട് ടെൻഷനോടെ ഇരിക്കുന്ന ടീച്ചറമ്മയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.